ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാ കൂട്ടുകാരുടെ വിശേഷം? എല്ലാവർക്കും സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ സാമ്പാറും പിന്നെ കുറച്ച് എന്താണ് റിൻഷിമോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉള്ളിവാട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിവാട്ടി ഉണ്ടാക്കുന്നതൊക്കെ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദോശക്ക് അത് മതി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ രാവിലെ ദോശയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ദോശമാവ് ഇന്ന് കടയിൽ നിന്നാട്ടോ മേടിച്ചത്. നമ്മുടെ അവിടെ ഗ്രൈൻഡറൊക്കെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അപ്പോൾ കടയിൽ നിന്ന് മാവ് മേടിക്കണത്. ചിലപ്പോൾ നല്ല മാവ് കിട്ടും, ചിലപ്പോൾ ചില സമയത്ത് പുളിച്ച മാവുണ്ടാവും, ചില സമയത്ത് പുളിക്കാത്ത മാവൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ലേശം പുളി കുറവായിരുന്നു മാവിന്. അപ്പോൾ എന്നാലും ഞാൻ ചുട്ട് കൊടുത്തു കേട്ടോ. റിയാസ്ക്കാക്ക് പിന്നെ പനിച്ച കാരണം തൊള്ളക്കൊന്നും പറ്റണില്ല. അപ്പോൾ അതാണ് ഞാൻ സാമ്പാർ കൊടുത്തപ്പോൾ കൂട്ടിയില്ല. അപ്പോൾ ഉള്ളി വാട്ടി കൂട്ടിയിട്ടാണ് കഴിച്ചത്. പനി വന്ന കാരണം വായൊക്കെ കശക്കണ പറഞ്ഞിട്ട് ഒരു സാധനം കഴിക്കണില്ല കേട്ടോ ആരും. അപ്പോൾ ഒന്നും ഞങ്ങൾ വായിക്ക് രുചിയോടൊന്നും പറ്റണില്ല. പിന്നെ ഇതാ ഞങ്ങളൊക്കെ ഇനി കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. ഹോമിയോയിലേക്ക്. നമ്മുടെ പാത്തുക്കുട്ടിക്കും നല്ല പനി, പിന്നെ റജിക്കുട്ടിക്കും പനി. അപ്പം ഞങ്ങൾ രാത്രി ഒരേ ഞാനും റിയാസ്കിയും മാറി മാറി രണ്ടാളിനെയും തുടക്കമായിരുന്നു കേട്ടോ. ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് വന്നാൽ പിന്നെ എല്ലാവർക്കും വരുമല്ലോ. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. പിന്നെ നിപ പറഞ്ഞ വൈറസ് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും പറയണ്ടല്ലേ. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പഠിച്ചെല്ലാം മാറ്റി തരട്ടെ. നിങ്ങളും ദുആ ചെയ്യുക കേട്ടോ. ആമീൻ. അപ്പോൾ അതങ്ങനെ നമ്മുടെ ദോശയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പിന്നെ റിയാസ്കിയും വന്നു കേട്ടോ. അപ്പോൾ ഞാൻ റിയാസ്കാക്ക് കഴിക്കാനും കൊടുക്കുന്നുണ്ട്, ചുട്ടെടുക്കണുണ്ട്. പിന്നെ ഞാനും ഉമ്മയൊക്കെ കഴിച്ചു. പിന്നെ റിൻഷിമോൾ റൈസ് കുട്ടി സ്കൂളിലേക്ക് പോയി. ഇവർ രണ്ടാളൊന്നും പോയിട്ടില്ല പനി കാരണം. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടപ്പം ഉമ്മാന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളാമാരാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഞാനും ഉമ്മയും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതുതായിട്ട് നമ്മുടെ വീഡിയോ ആരെയും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും വിവരങ്ങളും സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാം അറിയാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സുകൾക്കും ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണേ മറക്കാണ്ട് ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചൂടോടുള്ള ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റിയാസ്ക വന്നപ്പോൾ ചുട്ട് കൊടുക്കുന്നുണ്ട്. റിയാസ്ക അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ പാത്തോട്ടിക്ക് ഒരു ദോശ കൊടുത്തു. പാത്തോട്ടിക്ക് പിന്നെ പനിച്ചിട്ടൊന്നും കഴിക്കില്ല, പാലിൽ മുക്കി കൊടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ റെജിക്കുട്ടിക്ക് പഞ്ചസാര ഇട്ടിട്ടാണ് അവൾ കഴിച്ചത്. അവൾക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. അപ്പോൾ റൈസ് കുട്ടിയും റെജിക്കുട്ടിയൊക്കെ ഒരുപോലെയാണ്, പഞ്ചസാര ഇട്ടിട്ടേ കഴിക്കുകയുള്ളൂ. പിന്നെ ഞാനും ഉമ്മയൊക്കെ സാമ്പാർ വിത്തിയിട്ട് കഴിച്ചു കേട്ടോ.
പിന്നെ നമ്മൾ തീരെ മാവിൽ പുളി കുറവായ കാരണം നമ്മുടെ അപ്പുറത്തെ ഇവിടുത്തെ താത്താനെ കൊണ്ട് കുറച്ച് മാവൊക്കെ വാങ്ങി ചേർത്തിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദോശ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ റിയാസ്കിയും കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു രാവിലത്തെ.
അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എളാമാന്ന് പറഞ്ഞപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിയാണോ എന്നൊക്കെ. അപ്പോൾ എല്ലാവരുടെയും സംശയം നമ്മളെ പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് നമ്മളെക്കുറിച്ച് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു ചുരുക്കിയൊരു കഥ പറയാം. അപ്പോൾ കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ കേൾക്കും. അപ്പോൾ എന്താണ്, ഇവിടെ കുട്ടികൾക്ക് രണ്ടാൾക്ക് പനിയാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് കമൻറ്റിൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനും പറ്റില്ലല്ലോ. വാട്സപ്പിലെ കൂടെ ഒക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട് അറിയാത്തവർ, പിന്നെ അറിയുന്നവർ ചാനലിൽ കൂടിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കുറേ പേർക്ക് അറിയില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മയാണത്, ഇപ്പയാണത്. ഞങ്ങൾ രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അവനെ എന്താണ് പെണ്ണ് കൊണ്ടുവന്നിട്ടാണ് എന്നെ കെട്ടിച്ചത്. അവൻ മണ്ണാർക്കാട് സെറ്റിലായി. അവനിക്കും 5 ആൺകുട്ടികൾ, എനിക്ക് 4 കുട്ടികൾ. അപ്പോൾ എൻ്റെ ഒരു മോൾക്കാണ് ഇങ്ങനെ സുഖമില്ലാത്തതും മോനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോയി. അങ്ങനെ ഞങ്ങൾ അവൻ ഇപ്പോൾ സ്വന്തം ആയി എന്ന് പറയപ്പോൾ ഞാനിപ്പോഴും വാടകയ്ക്ക് തന്നെ കേട്ടോ. ഞങ്ങൾക്ക് ജന്മനാ വീടൊന്നുമില്ല. ഞങ്ങൾ എന്താണ്, ഞാൻ ജനിച്ചതേ വാടക വീട്ടിലാണ്. പിന്നെ ഉമ്മ ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ വളർത്തിയെടുത്തതാണ്. എന്താ നിങ്ങൾ മൗനമായിട്ടിരിക്കുന്നത്? ഇപ്പോൾ പോയപ്പോൾ സങ്കടത്തിലിരിക്കുകയാണ്. ഇപ്പം ഉണ്ടെങ്കിൽ രണ്ടാളും ഗുസ്തിയായിരിക്കും. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമാണ് അറിഞ്ഞത് സംഭവം. ഇമ്മാനെ കെട്ടണ മുമ്പ് ഇപ്പാക്ക് 2 പെണ്ണുണ്ടായിരുന്നു. അത് ഇപ്പാൻ്റെ ആൾക്കാരറിയാണ്ട് ഇപ്പം പോയി കെട്ടിയിട്ട് അങ്ങനെയൊക്കെ അതിൽ ഒന്നിൽ 2 കുട്ടികളുണ്ട് തോന്നുന്നു. ഇപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഇപ്പോൾ അതൊന്നും നിലവിലില്ല, അതൊക്കെ പോയി. പിന്നെ ഇപ്പം ഉമ്മ മാത്രമുള്ള സമയത്ത് ഉമ്മ അറിയാണ്ട് ഇപ്പോൾ ഒരു പെണ്ണ് കെട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ അറിഞ്ഞത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അറിഞ്ഞത് കേട്ടോ. പക്ഷെ ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മൂത്തശ്ശി അവിടുത്തെ നാട്ടുകാരി ആയതുകൊണ്ട് അങ്ങനെ അറിഞ്ഞതാണ്. ഞാനിങ്ങനെ പോലെ ഒരു ദിവസം ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൂത്തശ്ശിയാണ് പറഞ്ഞത്, നിൻ്റെ ഉപ്പ അവിടുന്ന് പെണ്ണ് കെട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഷോക്കായി. അള്ളാ, ഞങ്ങൾ രണ്ട് മക്കളുള്ള പിന്നെയും പോയി പെണ്ണ് കെട്ടിയോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഉമ്മ അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ഒക്കെപ്പാടെ ആലോചന. പിന്നെ 2-3 വട്ടം ഉമ്മ മരിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ കുളത്തിൽ ചാടിയിട്ടുണ്ട്, ഒരിക്കൽ പൊള്ളയിൽ കയറിട്ട് തോർത്തിട്ട് മുറുക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ അതിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ആളാണ് ഇരിക്കണത്. അപ്പം 3 മരണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എന്തിനാ പടച്ചോൻ തന്ന ജീവൻ പടച്ചു കൊടുക്കണവരെ എങ്ങനെയൊക്കെ ജീവിക്കുക അല്ലേ. അപ്പം മക്കളുണ്ടല്ലോ, ഞാനുണ്ട്, അവനുണ്ട്, മാറി മാറി ഇരിക്കുക. ആരുടെ അടുത്താ നിങ്ങൾക്ക് ഇഷ്ടം അവരുടെ അടുത്ത് മാറി മാറി ഇരിക്കുക. നമ്മൾ എന്തായാലും കൈവിടൂല, നോക്കും. നമ്മൾ കഞ്ഞി കുടിക്കണ്ടോ അവർക്കും കുടിക്കുക. ആരും ആട്ടി വീട് ഇറങ്ങിപ്പോന്നൊന്നും പറയുന്നില്ല. ഇപ്പാക്കും അതന്നെ. ഇപ്പം ഇവിടെ വന്നാൽ കുറച്ച് ദിവസം ഇരിക്കും, പിന്നെ ഇപ്പം അങ്ങോട്ട് ഇങ്ങനെ തുള്ളിച്ചാടി പോകും. അങ്ങനെയാണ് ഇപ്പാൻ്റെ അവസ്ഥ. അപ്പോൾ ഇപ്പ ഉമ്മാനെ നല്ല എന്താ പറയുക, അങ്ങനെ നല്ല നോക്കിയിട്ടൊന്നുമില്ല അല്ലേ.
ഞങ്ങൾ കുഞ്ഞിലിരിക്കുമ്പോൾ ഒക്കെ ഇടങ്ങറായിട്ടുണ്ട്.
നോക്കാതിരുന്നിട്ട് നല്ല ഇടങ്ങറായിട്ടുണ്ട്.
ഒരു പെരുന്നാളായാൽ ഞങ്ങൾ കരയിരുന്നിട്ട് ഭക്ഷണം ഉണ്ടാവില്ല, വസ്ത്രം ഉണ്ടാവില്ല. ഉമ്മ ചെയ്യാത്ത പണികളൊന്നുമില്ല കേട്ടോ. എല്ലാ ജോലിക്കും പോയിട്ടുണ്ട്. ആങ്ങളാരൊക്കെ ഉണ്ട്, 2-3 ആങ്ങളാരുണ്ട്. പക്ഷെ എല്ലാവരും അവരവരുടെ കാര്യം ജീവിതം അങ്ങനെ പോണ ആൾക്കാരാണ്. എല്ലാവരും ഒരു സാധാരണ ഫാമിലികളാണ്. ഗൾഫിലാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്കൊന്നും അതിൻ്റെ ഒരു പ്രയോജനമൊന്നുമില്ല. പിന്നെ നമ്മൾ സമ്പാദിച്ചാൽ നമുക്കുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെ എൻ്റെ ആങ്ങൾക്ക് പെണ്ണൊന്ന് എന്നെ കെട്ടിച്ച് ഞാനിപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട് 10-10. ഇൻഷാ അല്ലാ ഇനി ഇരിക്കാനൊരു വീടൊക്കെ ആവണം. അപ്പം ഉമ്മാൻ്റെ കഥ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഉമ്മ എളാമ്മ ആരാണ്. അപ്പം ഇപ്പം കെട്ടിയ പെണ്ണ് ഞാനാണ് ജോയിൻ്റ് ആക്കി കൊടുത്തത്. എളാമ്മ നല്ലൊരു പരിചയപ്പെട്ട് ഞാൻ എൻ്റെ മൂത്തച്ഛൻ്റെ മോളുടെ കല്യാണത്തിന് മണ്ണാർക്കാട് പോയപ്പോൾ അവിടുന്ന് എൻ്റെ പാത്തുമ്മക്കുട്ടിക്ക് അന്ന് പാത്തുമ്മക്കുട്ടി മിക്സിയിലിട്ട് അരച്ചിട്ടൊക്കെ വേണം ചോറ് കൊടുക്കാൻ, ബിരിയാണിയൊന്നും അവൾ തിന്നൂല. അപ്പം ഞങ്ങളൊക്കെ തിന്നുമ്പോൾ അവൾക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ മൂത്തച്ഛനോട് വഴി ചോദിച്ച് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ അവിടെ പോയി. എളാമാൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോയത് ഞാനാണ്. പിന്നെ ഒന്നിപ്പിച്ച് കൊടുത്തത് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നമ്മളൊക്കെ മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. വെറുതെ ശത്രുതയും വൈരാഗ്യം വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് പിന്നെ ഒന്നാക്കി കൊടുക്കാന്നുള്ളത് തീരുമാനത്തിൽ തന്നെ ഞാൻ പോയത്. അങ്ങനെ അവിടെ പോയി അവൾക്ക് ചോറൊക്കെ കൊടുത്ത് പരിചയപ്പെട്ട് അങ്ങനെ എല്ലാവരും അതിൽ 3 മക്കളുണ്ട്, അത് കണ്ടു, അവരിനെയൊക്കെ കണ്ടു. ഒരു വല്യമ്മ ഉണ്ട്, താത്ത ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. നല്ലൊരു എളാമയാണ് സത്യം പറയുകയാണെങ്കിൽ. നല്ല സ്നേഹമുള്ള എളാമ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല എല്ലാവരോടും കൂട്ടിപ്പിടുത്തം സ്നേഹമൊക്കെ ഉണ്ട് എളാമാക്ക്. എന്തായാലും ഉമ്മാനെ നല്ല സ്നേഹമാണ് എളാമാക്ക് കേട്ടോ. എന്താ ഉമ്മ അറിയാണ്ട് തന്നെ വേറൊരാളോട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ കുറേ തരികിടയൊക്കെ ഉമ്മാനെ കൊണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പാവം ഉമ്മ ഒരു എന്താ പറയുക, കുറച്ച് വിദ്യാഭ്യാസം കുറഞ്ഞത് കൊണ്ട് ആൾക്കൊന്നും ഒരു തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അന്നും ഇല്ല ഇന്നും ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു പാവമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരിക്കലും കൈവിടൂല. എന്താണ് ഇപ്പൊ കുറേ എന്താ പറയുക, ഇപ്പൊ വഞ്ചിച്ച്, അതാണ് ഇപ്പൊ ഉണ്ടായത് സംഭവം. അപ്പൊ എന്നിട്ട് ഉമ്മാക്ക് ഉപ്പാനെ ഒരു ഇഷ്ടമില്ലായ്മ ഇല്ല കേട്ടോ. അപ്പോഴും പൊന്നുപോലെ നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നോക്കും, അവിടെ പോയി എളാമ നോക്കും. പിന്നെ എളാമാൻ്റെ അടുത്ത് ഉമ്മ പോയിട്ട് നിന്നിട്ടുണ്ട്. 2 ദിവസം പോയാൽ ഉപ്പാനെ കൊണ്ടാക്കാൻ പോയാൽ 2 ദിവസം ഒരു ദിവസമൊക്കെ നിന്നിട്ട് അങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ എന്താ നിങ്ങളൊന്നും ഒന്നും മിണ്ടാത്തത്? ഉമ്മാക്ക് പേടിയാണ് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ നിൽക്കാനൊക്കെ. എന്താണ് മറ്റുള്ളവർ കണ്ടാൽ എന്താ വിചാരിക്കുക? നമ്മുടെ തുറന്ന് പറയണതിന് എന്തിന് മറ്റുള്ളവർ വിചാരിക്കണം? നമ്മൾ അവൻ്റെ ചെലവിനാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പം ഞാൻ ഉമ്മാനോട് എപ്പോഴും പറയും, നമ്മുടേത് എല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം അറിയാത്തവർക്ക് സംശയം തീർത്തു കൊടുക്കുന്നത് ഇത്ര വലിയ അപരാധമൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവരും അറിയട്ടെ, നാളെ മേലൊക്കെ നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ ഭാഗത്ത് തെറ്റില്ല കുറ്റമില്ല എന്ന് അറിയണമല്ലോ എല്ലാവരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കഥ ഇങ്ങനെയാണ്. പാവം ചെറുപ്പം എന്താ പറയുക, ഉമ്മാൻ്റെ കുടുംബത്തിരിക്കുമ്പോഴും ഉമ്മ ഇവർ 9 മക്കളാണ്. അപ്പോൾ എല്ലാവരും എങ്ങനെയൊക്കെ കെട്ടിക്കണമല്ലോ. അങ്ങനെ ഏതോ എന്താ പറയുക, ഒന്നും അന്വേഷിക്കാണ്ട് പിടിക്കാണ്ട് രണ്ടാം കെട്ടിൻ്റെ തലയിൽ വെച്ച് അങ്ങോട്ട് കെട്ടിച്ചു വിട്ടു. പ്രാരാബ്ദം അവരെ ഒഴിച്ചു വിട്ടു സത്യം പറയുകയാണെങ്കിൽ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഉമ്മ എല്ലാവിടെയും വീട്ടുപണിക്ക് നിന്ന് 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 പാവം ചെയ്ത് ചെയ്ത് മതിയായിക്കണം. എന്നും കണ്ണീരാണ്, ഒരു സന്തോഷം ഇന്ന് അറിഞ്ഞിട്ടില്ല. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉമ്മാനെ സന്തോഷം അറിയിക്കണം നമുക്ക്. അപ്പം നിങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക.
ഇത്രയും കാലം സങ്കടത്തിലും ദുരിതത്തിലും ജീവിച്ച ആളെ നമുക്ക് നല്ല സന്തോഷത്തിൽ കൊണ്ടുവരണം. അതാണ് എൻ്റെ ഒരു വാശി കേട്ടോ ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിക്ക് വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ നമ്മുടെ ചാനൽ ചെയ്യാത്തവരൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വാക്ക് എന്തെങ്കിലും പറഞ്ഞൂടെ? അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണോ?
എന്ത് പറയുന്നു?
പറയ്. ഇപ്പോഴും ഇഷ്ടമാണ് അല്ലേ? പൊന്നു പോലെ നോക്കും. ഉമ്മാനെ ചതിച്ചാലും ഉമ്മാക്ക് ഒരു പ്രശ്നവുമില്ല. ആദ്യമൊക്കെ ഇത്തിരി ദേഷ്യം ഉണ്ടായിരുന്നു, മരിക്കാനൊക്കെ പോയി, അങ്ങനെ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് സോൾവ് ആയിട്ടാ ഞാനായിട്ട് പിന്നെ ഒന്നിച്ച് കൊടുത്തു. ഇപ്പോൾ അവർ നല്ല കുഴപ്പമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മൂപ്പര് മൂപ്പരെ ഹാലും വിചാരിച്ച് നടന്നു.
ആ അങ്ങനെ അന്നാ പഴയ പഴഞ്ചൊല്ലുകളൊക്കെ ഉണ്ട്, പുറത്തെടുത്തു കഴിഞ്ഞാൽ ശരിയാവൂല അന്ന പോലെയാണ്.
നമ്മളറിയാ.
അപ്പൊ എന്തായാലും ഇനി ഇവിടുന്ന് കൊണ്ടുള്ള ജീവിതം നല്ല ഹാപ്പി ജീവിക്കുക അല്ലേ? എന്ത് സങ്കടം ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല, പോകുമ്പോൾ ഒന്നും നമ്മൾ കൊണ്ടുപോകില്ല. അപ്പോൾ എല്ലാവരും എളാമ എന്തായാലും നല്ലൊരു എളാമാനെ കിട്ടി, എനിക്ക് സന്തോഷമായി. സ്നേഹമുള്ളൊരു എളാമയാണ്. ഇപ്പം എന്നെ നോക്കേണ്ട അവസ്ഥയാണ് ഇപ്പം എളാമാക്ക് വന്നിക്കണത്. അവിടെ വന്ന എളാമ നോക്കും, ഇവിടെ വന്ന ഇമ്മ നോക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ പത്തേ പത്തിൽ ജീവിതം ഇങ്ങനെ ഉരുണ്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇനി ഇത്ര തന്നെ ഉള്ളു പറയാൻ, ഇമ്മാനെ കുറിച്ച് അറിയാൻ ഇനി സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യ് അല്ലേ? ഞാൻ എന്ത് വിഷമമുണ്ടെങ്കിലും പൊട്ടിച്ചിരിക്കൂട്ടാ. ചിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറും എന്നാണ് പറയുക. അപ്പൊ നമ്മൾ എന്താ പറയുക, എല്ലാവരോടും സംസാരിക്കും, പൊതുവെ നല്ല സംസാരിക്കും, ആരോടും മുഖം വീർപ്പിച്ചിരിക്കുക ഒന്നും ചെയ്യില്ല, എല്ലാവരോടും നല്ല ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ അതന്നെ ഒന്നുമില്ല, നമ്മളെ ദ്രോഹിക്കാനേ ആൾക്കാരുള്ളൂ കേട്ടോ.
ഞമ്മക്ക് നേരവാ നേരവോ എന്നുള്ള മനസ്സാണ്. കുഞ്ചും കിപ്പറോ അറിയില്ല, ഉള്ളത് തുറന്ന് പറയും.
അപ്പൊ അത് അവർക്ക് പടച്ചോൻ കൊടുത്തോളും. നമ്മൾ ഒക്കെ അള്ളാഹ്ക്ക് വിട്ടു കൊടുക്കുക അല്ലേ? നമ്മൾ നമ്മുടെ രീതിക്ക് മുന്നോട്ട് പോവുക.
നമ്മളാരെയും ഒന്നും കണ്ടെന്നില്ല.
ഞാനും അതെ, ആരോടും ഒരു ഇതിനും പോവില്ല, ഇങ്ങോട്ട് വന്നാൽ വിടൂല്ല, എന്നാലല്ല ആർക്കും ഒന്നിനും പോവില്ല കേട്ടാ. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം ഇടങ്ങറും ബുദ്ധിമുട്ടുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അത്ര തന്നെ. ഇപ്പം ഇതാ കുട്ടികളായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. രണ്ടാൾക്കും റിയാസ് ഖാൻ്റെ പനി രണ്ടാൾക്കും വന്നിട്ടുണ്ട്. എനിക്കും വയ്യ, ഗുളിക കഴിച്ച് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉമ്മാനെയും കൂട്ടിയിട്ട് പോവുകയാണ്. രണ്ടാളുണ്ടല്ലോ, അപ്പം ഇപ്പോൾ പോയിട്ട് വരാം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും പറയും
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഡിസ്ലൈക്ക് ആയി പോകും. ലൈക്ക് ചെയ്യുക, ഇങ്ങനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഉമ്മാനെ ഇഷ്ടമുള്ള എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഉമ്മാക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഉമ്മാനെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സന്തോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതന്നെ അല്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.